ചിങ്ങോലിയിൽ ആറു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. രണ്ട് കുട്ടികളെ ഉൾപ്പെടെ ഒന്നും രണ്ടും വാർഡുകളിലെ ആറു പേരെയാണ് നായ ആക്രമിച്ചത്.
ചിങ്ങോലിയിൽ തെരുവ് നായ വ്യാപകമായി ആക്രമണം നടത്തി. രണ്ട് കുട്ടികളും വീട്ടമ്മയുമടക്കം ആറോളം പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. ഗ്രാമപഞ്ചായത്തിലെ ഒന്നും രണ്ടും വാർഡുകളിലെ താമസക്കാരെയാണ് പ്രധാനമായും നായ ആക്രമിച്ചത്. വടക്കേ ഇടവനയിൽ ദേവ ഗോവിന്ദ്, കൊട്ടാരത്തിൽ അജിത്ത്, ശിവശക്തിയിൽ വിമല, ഉണ്ണികൃഷ്ണൻ മങ്ങാട്, കൃഷ്ണവിലാസത്തിൽ യദുകൃഷ്ണൻ തുടങ്ങിയവർക്കാണ് കടിയേറ്റത്. രാവിലെ ഒൻപതര മണിയോടെയായിരുന്നു തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. രാത്രി ഒൻപത് മണിക്കും തെരുവുനായ ആക്രമണം തുടർന്നു. കടിയേറ്റവർ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി.
ഞാനും എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരൂടെ വന്നപ്പോഴാണ് പുറകെ.
ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. എന്നെ എന്നെ കടിക്കാൻ പിടിച്ചതാണ്. പക്ഷേ ഞാൻ ചവിട്ടി എൻ്റെ കൂട്ടുകാരനെ കടിച്ചു. അതാ ഇത് തന്നെ, ഇത് കണ്ടോ സാധനം
കാലേ നല്ല മുറിവായിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഇത്രയും പൈസ കൊടുത്ത് മരുന്ന് മേടിച്ചു കൊടുത്തു.
ഇതുണ്ട്. ഒരു എത്രയായി മോളെ പൈസ?
നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ.
കാവുപ്പടിക്ക അമ്പലത്തിന് ഫ്രണ്ടിൽ വെച്ചാണ് എന്നെ പട്ടി കടിക്കുന്നത്. ഞാൻ ആ അവിടെ ഗേറ്റിന്റെ അവിടെ നിന്നപ്പോഴാണ് ഒരു കറുത്ത പട്ടി വന്ന് കടിച്ചിട്ട് പോയത്.
കറുത്ത നിറമുള്ള നായയാണ് ആക്രമിച്ചതെന്ന് കടിയേറ്റവർ പറയുന്നു. C D net news, Harippad.